അങ്ങനെ ഞങ്ങൾ താത്താക്കൊരു ഗ്യാസ് അടുപ്പ് വാങ്ങാൻ പോവാണ് പെരിന്തൽമണ്ണക്ക്. അങ്ങനെ അവിടെ എത്തി ഞങ്ങൾ ആ കോണിയൊക്കെ ഫുള്ള് കയറി മോളിൽ ചെന്നേക്കുന്ന ആ ചങ്ങായി പറയാണ്, ഇത് ഇലക്ട്രിക്കിന്റെ കടയല്ലേ താത്ത, ആ ഗ്യാസ് അടുപ്പ് മിക്സി അങ്ങനത്തെ ഒക്കെ താഴെയാണ് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പിന്നെ ഫുള്ള് താഴത്തേക്ക് ഇറങ്ങി ചെന്ന് നോക്കിയപ്പോഴാണ് ഞങ്ങൾ കട കണ്ടത്. പിന്നെ ആ കാക്കു ഞങ്ങൾക്ക് ഗ്യാസ് അടുപ്പൊക്കെ കൊടുന്ന് കാണിച്ചു തന്നു. അങ്ങനെ തുറന്നു തന്നു, അതിന് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ കണ്ടു. പൈസയൊക്കെ പറഞ്ഞ് ഒക്കെ സെറ്റാക്കി അയാൾ തന്നെ അത് ഒട്ടിച്ചു തന്നു. ലാലുവിനൊരു സ്റ്റിക്കർ വാങ്ങിക്കൊടുത്തു, അതിന്റെ പൊലിവാണ് ആ കാട്ടണത്. പിന്നെ കാക്കു അത് ഏറ്റി വണ്ടി കൊണ്ടുപോയി വെച്ചു. ഇനി അതിക്ക് ഒരു പൈപ്പ് വാങ്ങണം, ഗ്യാസ് അടുപ്പുമ്മക്ക് ഫിറ്റ് ചെയ്യണ്ടേ. അങ്ങനെ അത് അടുപ്പുമ്മക്ക് ഫിറ്റ് ചെയ്യാനുള്ള ഇത് വാങ്ങാൻ പോവാണ് ഞങ്ങൾ പൈപ്പ്. എന്നിട്ട് ഈ മണ്ടന്മാരെ റോഡ് സൈഡ് കടിച്ചെന്നങ്ങാണ്ട് ചോദിക്കുകയാണ്, ഇതിന്റെ കൂടെ ഫ്രീ എന്തെങ്കിലും ഉണ്ടോ കാക്ക, അതിന് ഡിസ്കൗണ്ട് എന്തെങ്കിലും ഉണ്ടോയെന്ന്. അതിൽ അയാൾ മാക്സിമം ഡിസ്കൗണ്ടാണ് ഇവിടുന്ന് വിൽക്കണത് തന്നെ, നിങ്ങൾക്ക് ഇതിനും ഡിസ്കൗണ്ട് വേണം പറഞ്ഞിട്ട് അവിടുന്ന് ആട്ടി വിട്ടു ഗൈസ്. പിന്നെ ഞങ്ങൾ ഡിസ്കൗണ്ട് ഒന്നും വേണ്ട സാധനം തരുന്നൊക്കെ പറഞ്ഞപ്പോൾ അയാൾ എടുത്താൽ അത് കവറിലാക്കി പോന്നു. അങ്ങനെ ഓളെ പെരലെത്തിങ്ങാണ്ട് അതൊക്കെ അറക്കാണ്. ഇനി ഓളെ പെര ചെന്നങ്ങാണ്ട് അത് ഫിറ്റ് ചെയ്യണം. അപ്പോൾ കാക്കു തന്നെ അത് ഫിറ്റ് ചെയ്തൊക്കെ കൊടുത്തു. അല്ലെങ്കിൽ പിന്നെ ഓൾ കുറച്ച് കഴിഞ്ഞിട്ട് വിളിച്ചു, ഇതിന്റെ പൈപ്പ് ഞാൻ പൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കാക്കു തന്നെ സെറ്റ്.